ഞങ്ങളെല്ലാം വളരെ കൊച്ചിലെ KSU ആയിരിക്കുമ്പോൾ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങളിൽ പങ്കെടുത്തു വരുന്ന ആളുകളാണ്. കോൺഗ്രസിൻ്റെ എൻ്റെ ഓർമ്മയിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഒരു കൺവെൻഷനാണ് ഇതെന്ന് ഞാൻ പ്രത്യേകമായി പറയാനാണ്. വേദി സമ്പന്നമാണ്. എറണാകുളത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകളും ഈ വേദിയിലുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ട്. വാർഡ് കമ്മിറ്റികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ മുതലുള്ള ആളുകൾ മുഴുവനുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം നമ്മുടെ എറണാകുളം ജില്ലയാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാണ്, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും തമ്മിൽ നല്ല സൗഹൃദവും സ്നേഹബന്ധവും ഉറച്ച ബന്ധവുമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വഴക്കിടാറോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറോ ഒന്നുമില്ല. തർക്കിക്കാറുണ്ട്. ഞങ്ങളൊരു മുറിക്കകത്തിരുന്ന് എറണാകുളം ജില്ലയിലെ 5-8 വർഷമായി നേതാക്കളിരുന്ന് ഒരു കാര്യം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചാൽ ആ തീരുമാനം നടപ്പാക്കാൻ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും പൂർണ്ണമായ പിന്തുണ നൽകാറുണ്ട്. മറ്റൊരു ജില്ലയിലും കാണാത്ത സ്നേഹവും ഐക്യവും ബന്ധവും നേതാക്കൾക്കിടയിലുണ്ട്. അത് പ്രവർത്തകരുടെ ഇടയിലേക്കും താഴേക്കും എല്ലാ നിയോജകമണ്ഡലത്തിലും ഉണ്ടാകും. ഇതൊരു വലിയ ഒരു മഹായുദ്ധത്തിന് നമ്മൾ പുറപ്പെടുക. അതിൻ്റെ സേനാവിന്യാസമാണ്, സേനാവിന്യാസം ഇതിൻ്റെ സൈന്യമാണ്. നിങ്ങളാണ് സൈന്യം, മുൻനിരയിൽ നിന്ന് നയിക്കേണ്ട ആളുകളാണ്. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പോരാട്ടമാണ്. 9 വർഷത്തോളമായി നടക്കുന്ന ഈ ദുർഭരണത്തിൻ്റെ അവസാനം നമ്മൾ കുറിക്കും. അത് നമ്മൾ എറണാകുളത്ത് നിന്നാണ് അതിൻ്റെ ശക്തി സ്രോതസ്സാവേണ്ടത്. ഇവിടെയാണ് അതിൻ്റെ പ്രഭവ കേന്ദ്രം. നമ്മുടെ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ശക്തി സ്രോതസ്സാകേണ്ട സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും. നമ്മളായിരിക്കണം ബാക്കി 13 ജില്ലകളിലെയും നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള മാതൃക. നമ്മുടെ ലക്ഷ്യം എന്താണ്? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനു മുമ്പ് നമ്മുടെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലുള്ള തയ്യാറെടുപ്പുകളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വാർഡ് കമ്മിറ്റികൾ പൂർത്തിയാക്കി എല്ലാ സ്ഥലത്തും. ഞാനിപ്പോൾ ഹൈബിയോട് പറയായിരുന്നു, നേരത്തെ സെപ്റ്റംബറിൽ പൂർത്തിയാക്കാൻ പറഞ്ഞതാണ്. സെപ്റ്റംബർ 30-ാം തീയതി ആയിരുന്നു ഡേറ്റ്. ഞാൻ പറവൂരിൽ നിന്നല്ല എല്ലാവരും ഇവിടെ ഉണ്ട്. പറവൂർ നിയോജക മണ്ഡലത്തിൽ സെപ്റ്റംബർ 28-ാം തീയതി മുഴുവൻ വാർഡ് കമ്മിറ്റികളും പൂർത്തിയാക്കി 29-ാം തീയതി ഞങ്ങൾ വാർഡ് കമ്മിറ്റിക്ക് പ്രസിഡന്റുമാർക്ക് സ്വീകരണം കൊടുത്താണ്. ഇപ്പം നമ്മൾ ഈ ജില്ലയിലെ മുഴുവൻ വാർഡ് കമ്മിറ്റികളുമായി, മുഴുവൻ വാർഡ് കമ്മിറ്റികളെ. നമ്മുടെ ലക്ഷ്യം എന്താണ്? ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമ്മുടെ ലക്ഷ്യം കൊച്ചിൻ കോർപ്പറേഷനും എറണാകുളം ജില്ലയിലെ എല്ലാ മുനിസിപ്പാലിറ്റികളും ഒരു 80-85% പഞ്ചായത്തുകളും ഈ പ്രാവശ്യം നമ്മൾ തിരിച്ചു പിടിക്കണം. ജയിച്ചേ മതിയാവും, ജയിച്ചേ മതിയാവും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. വാർഡ് കമ്മിറ്റികൾ രൂപീകൃതമായി. ഇനി വാർഡ് കമ്മിറ്റികൾ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ ചെയ്യണം. തയ്യാറാക്കേണ്ടത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. അത് വരാൻ പോകുന്നേ ഉള്ളൂ. അത് വന്നിട്ടല്ല അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്. നിങ്ങളുടെ എല്ലാ 5 കൊല്ലമായി, ഇപ്പൊ 4 കൊല്ലമായി, ഇലക്ഷൻ ആകുമ്പോഴേക്കും 5 കൊല്ലമാവും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ട്. എവിടെ? ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടികയിൽ പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും ഒരു പഞ്ചായത്ത് വാർഡിൽ 200-250 വോട്ട് ചേർക്കാനുണ്ട്. 100-100 വോട്ട് ഡിലീറ്റ് ചെയ്ത് കളയാനുണ്ട്. മാറി വാർഡുകളിൽ നിന്ന് മാറി വന്നവരുടെ ആളുകളുടെ വോട്ട് ചേർക്കാനുണ്ട്. അതൊരു വലിയ പ്രോസസ്സാണ്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ വാർഡ് കമ്മിറ്റി ചേർന്ന് അടുത്ത കുറച്ച് ദിവസങ്ങൾ നിരന്തരമായി ഇരിക്കുക. വൈകുന്നേരം പ്രധാനപ്പെട്ട ആള് എല്ലാ വാർഡ് കമ്മിറ്റികളിലും ഇരുന്നിട്ട് ചേർക്കാനുള്ള വോട്ടുകളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. അവർ ഡിലീറ്റ് ചെയ്യാനുള്ള വോട്ടുകളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. വേറെ വാർഡിൽ നിന്ന് മൂന്ന് കാര്യങ്ങളാണ്. വേറെ വാർഡിൽ നിന്നും ഈ വാർഡിലേക്ക് താമസം മാറ്റിയിരിക്കുന്നവരുടെ ചേർക്കാനുള്ള വോട്ടുകൾ 3 ലിസ്റ്റ് തയ്യാറാക്കണം. ആ 3 ലിസ്റ്റ് തയ്യാറാക്കി അതിൽ നമുക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ളവരുടെ മുഴുവൻ പേരും നേരത്തെ തന്നെ തയ്യാറാക്കി അതിൻ്റെ ഡോക്യുമെന്റ്സ് കൂടി വാങ്ങിച്ചു വെക്കണം. എന്നാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കാനുള്ള ഡേറ്റ് പ്രഖ്യാപിക്കുന്നത്? ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഇത് മുഴുവൻ അപ്ലോഡ് ചെയ്യണം. അതാണ് ഫസ്റ്റ് ഡ്യൂട്ടി, നിങ്ങളുടെ ഡ്യൂട്ടി, ജോലി അതാണ് ഫസ്റ്റ് ജോലി. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ ഒരു 50-60% ജോലി ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ജോലി ചെയ്തു തീർത്തു. ഇത് ലളിതമായ ജോലിയല്ല, പക്ഷേ എന്നാൽ അത്രയും സങ്കീർണമായ ജോലിയല്ല. വാർഡിൽ 4-5 പേര് ഒരുമിച്ചൊരു 3-4 ദിവസം അടുപ്പിച്ച് വൈകുന്നേരം ഇരുന്നാൽ തീരാവുന്ന കാര്യമുള്ളൂ. ഇത് ചെയ്താൽ ചെയ്യും. പിന്നെ ജയിക്കണം എന്നുള്ളൊരു വാശി അതാണ് വേണ്ടത്. എല്ലാവർക്കും ജയിക്കണം. അതിന് വിട്ടുവീഴ്ചകൾ ചെയ്യാനും പരസ്പരം സഹായിക്കാനും നല്ല ഒരു ബന്ധം. അതായത് ഇപ്പൊ ചാർജ് ഉള്ളവരൊക്കെ നിരന്തരമായി വരും. ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്, നമ്മൾ മനുഷ്യരാണ്, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ആ വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർന്ന് തെരഞ്ഞെടുപ്പിന് തയ്യാറാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർഡിൽ, എല്ലാ വാർഡിലും പ്രധാനപ്പെട്ടവരെ ആളുകളെ പോയി കാണുക. ഏറ്റവും സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിനെ മുഴുവൻ പോയി കാണുക, സോഷ്യൽ ഗ്രൂപ്പുകളെ പോയി കാണുക, വിവിധ സമൂഹങ്ങളെ, സോഷ്യൽ ഗ്രൂപ്പുകളെ, ആളുകളെ, അതിൻ്റെ നേതാക്കന്മാരെ, അവരെല്ലാം മണ്ഡലം തലത്തിലും നിയോജക മണ്ഡലം തലത്തിലെ നേതാക്കൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായ സമയം ചെലവഴിച്ച് പ്രധാനപ്പെട്ട എല്ലാവരെയും കാണണം. മണ്ഡലം തലത്തിലെ നേതാക്കന്മാർ ഒരു ടീമായിട്ട് പോകണം. അതൊരു മെസ്സേജാണ്. നമ്മുടെ ഒരു മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഫേസായി നിൽക്കുന്ന 5-6 നേതാക്കന്മാർ ഒരുമിച്ചൊരു വാഹനത്തിൽ പോയി എല്ലാവരും കാണണം.